ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അടുത്തുള്ള കുറച്ച് Aralia പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന Aralia പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് Aralia പ്ലാന്റ്. ഇതൊരു ഡ്വാർഫ് Aralia പ്ലാന്റ് ആണ്. ഗ്രീൻ കളർ ലീവ്സിൽ ഇതുപോലൊരു ഓഫ് വൈറ്റ് കളർ എഡ്ജിൽ വരുന്ന രീതിയിലുള്ള ലീവ്സോട് കൂടിയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കുറച്ചൊരു ഹൈറ്റ് എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് നിർത്തുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ഗാർഡൻ്റെ ബൗണ്ടറി പോലെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. ഇനി രണ്ടാമത്തെ ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ്. കുറച്ചുകൂടി നീളത്തിൽ വരുന്ന ലീവ്സോട് കൂടിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട പ്ലാന്റ് പോലെ തന്നെ ഇതിൻ്റെ ലീവ്സിൻ്റെ എഡ്ജിലും ഒരു ഓഫ് വൈറ്റ് കളറിൽ ഔട്ട്ലൈൻ വരുന്ന രീതിയിലുള്ള ഒരു പ്ലാന്റാണ്. ഇതും നമുക്ക് ബുഷ് പോലെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആട്ടോ. ഇനി അടുത്തതായിട്ട് ഇതുപോലൊരു ഗ്രാസ് ടൈപ്പ് വരുന്ന Aralia പ്ലാന്റ് ആണ്. കുറച്ചിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് മുകളിലോട്ട് വളർന്നു വരുന്നൊരു പ്ലാന്റ് ആട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന പ്ലാന്റ് എല്ലാം തന്നെ നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് പോട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് വേറെ ഉണ്ട്. ഇനി നെക്സ്റ്റ് ഈ കാണുന്ന വെറും ഗ്രീൻ കളർ മാത്രമുള്ളൊരു Aralia പ്ലാന്റ് ആണ്. നല്ലൊരു ബ്രൈറ്റ് ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ചെറിയ ലീവ്സോട് കൂടിയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ബുഷ് പോലെ നമ്മൾ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതും ഒരു മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇനി ലാസ്റ്റ് പ്ലാന്റ് ഇതാണ്. കുറച്ച് വൈൽഡായിട്ടുള്ള വലിയ ടൈപ്പ് ലീവ്സിൽ ഇതുപോലെ ഗ്രീനും ഓഫ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ലീവ്സാണ് കേട്ടോ ഇതിൻ്റെ. ഇതിൽ കുറച്ചധികം ഗ്രീനും പിന്നെ ഈ ഓഫ് വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ ടൈപ്പ് Aralia പ്ലാന്റും നമുക്ക് സ്റ്റെം കട്ടിങ്സ് വെച്ച് ഈസി ആയിട്ട് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ സ്റ്റെം കട്ടിങ്സ് വെച്ച് മാത്രമല്ല, ഇതിനെ ടോപ്പ് പോർഷനിൽ നിന്ന് നമ്മൾ ട്രിം ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ, അങ്ങനെ നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന പീസസ് കളക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു മൂന്നോ നാലോ പീസ് നമ്മൾ പോട്ടിൽ നട്ട് കൊടുത്തിട്ട് അത് നമ്മൾ വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബുഷായിട്ട് തന്നെ പോട്ട് നിറഞ്ഞ് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഈ പ്ലാന്റ് ഗ്രോ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കൊടുക്കാതെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. പിന്നെ അങ്ങനെ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള കെമിക്കൽ ഫെർട്ടിലൈസറും കാര്യങ്ങളൊന്നും നമുക്കിതിന് ആവശ്യമില്ല. ഇടയ്ക്ക് കുറച്ച് ചാണകം മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. നമുക്ക് നല്ല ലഷായിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 75 രൂപയും കട്ടിങ്സിന് 35 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് കളക്ട് ചെയ്യാം കേട്ടോ.
നമ്മൾ DTDC കൊറിയറായിട്ടാണ് പ്ലാന്റ് സെൻഡ് ചെയ്യുന്നത്. 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ് കളക്ട് ചെയ്യാം. ഇനി പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തിടാം. നമ്മുടെ ചാനലിടുന്ന പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.